ഏതായാലും ഈ നട്ട രാത്രി എനിക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. നമ്മളെ ചങ്ക് ഇഖ്ലാസ് ഭായി, പിന്നെ അല്ലേ ഷിഹാബ്, ഇവര് പിന്നെ ചന്ദ്രേട്ടൻ, ഇവരെല്ലാവരും ഉള്ള മുമ്പിൽ വെച്ചിരുന്ന് എനിക്ക് 75,000 ഫോളോവേഴ്സ് തികഞ്ഞിരിക്കുകയാണ്.
ഷിഹാബ്.
അല്ലേ? നമ്മളിവിടുന്ന് കഷ്ടപ്പെട്ട് അധ്വാനിക്കാതെയും കഷ്ടപ്പെടാതെയാണല്ലോ ഫേസ്ബുക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പഠനം കണ്ടിന്യൂ ചെയ്യാന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം തുടങ്ങിയ ഒരു സംരംഭമാണ്.
അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ.
ആരും ഫോളോ ചെയ്യണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു, ആരോടും പറയാറുമില്ല.
അത്
അതുകൊണ്ടാണ് എന്നെ തെറി പറയുന്നവരൊക്കെ ഞാൻ കൂളായിട്ട് ബ്ലോക്ക് ചെയ്യുന്നത്. കാരണം ഓലെ എനിക്ക് വെച്ച് പുറത്തേണ്ട ഒരാവശ്യവുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
നമ്മളതൊരു ഹാപ്പി ആയിട്ട് ചെയ്യുന്നു, ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നു, അറിവ് എന്നും
ചെയ്യുന്നു.
തീർച്ചയായിട്ടും, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അറിവ് അല്ലേ പഠിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കിഷ്ടമുള്ള കുറച്ച് കളി തമാശയൊക്കെ നമ്മൾ അതിലിടുകയും ചെയ്യും.
തമാശകളും കാര്യങ്ങളും പറയുന്നു.
അത് നമ്മളിഷ്ടമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ അത് ആരെയും ബോധ്യപ്പെടുത്താനോ ആരെങ്കിലും ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ല. എങ്കിലും എനിക്ക് എൻ്റെ താല്പര്യത്തിനും എൻ്റെ ഇഷ്ടത്തിനും വേണ്ടി ചെയ്തൊരു സംരംഭത്തെ ഇതുപോലെ വിജയിപ്പിച്ച
മറ്റേ എല്ലാ
ഫോളോവേഴ്സ് എന്ന് ഞാൻ പറയൂല, നമ്മളെ സുഹൃത്തുക്കൾ, സഹോദരിമാർ, സഹോദരന്മാർ, അങ്ങനെ പറയുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ തെറി പറയുന്നവരൊക്കെ നമ്മൾ ബ്ലോക്കാക്കുന്നത്. കാരണം ഇതിൽ അശുദ്ധിയുള്ള ആരും വേണ്ട, ശുദ്ധര്
അത്രേ ഉള്ളൂ.
അതെ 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 അതെ
മാത്രം മതി. നമുക്കതിലൊരു വാശിയുമില്ല, അങ്ങനത്തെ ഒരു വാശിയില്ല. ഒരാളോട് ഞാൻ ജീവിതത്തിൽ ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയേയില്ല. ഇത്
ഖലീൽ സാർ
അതെ
നമ്മളൊരു സൗഹൃദ വേദി, ഒരു കുടുംബവേദി പോലെയാണ്. അല്ലാണ്ട് ഞാനൊരു വലിയ യൂട്യൂബറും ബാക്കിയുള്ളവരൊരു താഴ്ന്ന ആളൊന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ.
അതെ അതെ അതെ,
Okay,
Khaleel സാറിന് എത്രയും ആശംസകൾ.
തീർച്ചയായിട്ടും
thank you, thank you.
തീർച്ചയായിട്ടും അതെ, എനിക്കതേ പറയാനുള്ളൂ.
Okay okay okay.
ഖലീൽ സാറ് ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയതിൽ ഖലീൽ സാറ് വലിയ ഉണ്ടാക്കിയതല്ല, ഫോളോവേഴ്സ് ചേർന്ന്
അല്ല, ഫോളോവേഴ്സിനെ ഞാൻ ഉണ്ടാക്കിയതല്ല, ആൾക്കാർ നമ്മളോടൊപ്പം ചേർന്ന് നിന്നതാണ്.
ഇത്രയും ഫോളോവേഴ്സ് കിട്ടില്ല.
നിന്നുകൊണ്ട്. അതെ,
അതിന് ഖലീൽ സാറിന്
അല്ലാണ്ട് ഞാൻ ആഗ്രഹിക്കും, കാരണം
ഖലീൽ സാറിന് എല്ലാ ആശംസകളും. അതെ തന്നെ,
എല്ലാ ആശംസകളും തരും.
നമ്മളാരോടും ചോദിച്ചില്ല, അതിന് വേണ്ടിയിട്ട് മാനിപ്പുലേഷൻ ചെയ്തില്ല, പെയ്ഡ് പ്രൊമോഷൻ നടത്തിയില്ല. ഒരാളെടുത്തുനിന്ന് നമ്മളിതുവരെ ഇതിന് വേണ്ടിയിട്ടൊരു പൈസ അങ്ങോട്ട് മുടക്കി എന്നുള്ളത് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല.
അതിലത്രേ ഉള്ളൂ, അതിലത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അതെ തന്നെ.
ലക്ഷങ്ങൾ നമ്മളെ ഇൻട്രസ്റ്റുകൾ പൂർത്തീകരിക്കാൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ല? അല്ല, ചിലരൊക്കെ ചോദിക്കും, ഡോക്ടറെ ഞങ്ങൾ ഓരോരുത്തർ പൈസ വാങ്ങിയിട്ടാണോ? ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് പോലും നമ്മൾ പല കടകളിലൊക്കെ പോയി ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ ഒരൊറ്റ മാനദണ്ഡം സ്വീകരിച്ചിട്ടുള്ളൂ, ഓലെ സ്വഭാവം. നല്ല മനുഷ്യന്മാരാണോ നമ്മൾ ഓലെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പം പിന്നെ അതിന് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അതിന് നിൽക്കാറില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
അവരെ സ്വഭാവം, അവരെ പെരുമാറ്റം, അവരെ ഡീല്, അതുമല്ലാതെ ഒന്നും നോക്കിയിട്ടില്ല അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഓക്കെ.